പരീക്ഷിച്ച് വിജയിച്ച റിസൾട്ടോട് കൂടിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത്രയും ബ്രാഞ്ചുകളുണ്ടായത് പ്രഷറൈസിങ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം പ്രൂണിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. എല്ലാവർക്കും അറിയാം അഡീനിയം പ്രൂണിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടായി എങ്ങനെ പ്രൂൺ ചെയ്യാം, അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റാണ് നമ്മൾ പ്രൂൺ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട നൈഫ് നല്ല ഷാർപ്പൺ ചെയ്ത് അതിനകത്ത് ആൽക്കഹോളോ അല്ലെങ്കിൽ സാനിറ്റൈസറോ ഉപയോഗിച്ച് ഡിസിൻഫെക്റ്റ് ചെയ്യണം. ഇത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമുക്ക് ബ്രാഞ്ച് തിരഞ്ഞെടുക്കുന്ന ലീഫ് നോഡുകളാണ് ഈ സർക്കിളിൽ കാണിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു അഞ്ച് ലീഫ് നോഡുകളെങ്കിലും ഉണ്ടായിരിക്കുന്ന ബ്രാഞ്ച് വേണം സെലക്ട് ചെയ്യാൻ. കൂടാതെ ഈ ലീഫ് ലീഫ് നോഡുകളുള്ള ബ്രാഞ്ചുകൾക്ക് മൂന്നിഞ്ച് കനമെങ്കിലും വേണം. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന രീതിയാണ് വിവരിക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ ചെരിച്ച് വേണം കട്ട് ചെയ്യാൻ. ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ മഴത്തുള്ളികൾ നിൽക്കാത്ത രീതിയിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമ്മളിതെല്ലാം കട്ട് ചെയ്യുന്നതിനോട് കൂടെ നമ്മൾ വളം ചെയ്യേണ്ട കാര്യം ചെയ്തിരിക്കുക. നമ്മൾ കട്ട് ചെയ്ത അന്ന് തന്നെ മോർണിംഗിലായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. അന്ന് തന്നെ എൻ പി കെ പത്തൊമ്പത് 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 അല്ലെങ്കിൽ എൻ പി കെ മുപ്പത് പത്ത് പത്ത് ഇതിലേതെങ്കിലും വളം നമ്മൾ ചെയ്തിരിക്കണം. ഇത് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ മണ്ണൊന്ന് ഇളക്കി കൊടുത്ത് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല വെയിലത്ത് വേണം ഈ പ്ലാന്റ് വെക്കാനായിട്ട്. നമ്മൾ ഇതുവരെ നോർമൽ എങ്ങനെയാണ് പ്ലാന്റ് കട്ട് ചെയ്യുന്നത്, പ്രൂൺ ചെയ്യുന്നതെന്ന് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പ്രൂൺ ചെയ്ത പ്ലാന്റ് അവസാനമായിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതാണ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്ലാന്റിൻ്റെ അവസ്ഥ. ഇപ്പോൾ പ്ലാന്റ് നമ്മൾ അതിൽ സ്റ്റെയിന് കറ ബാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യണം. അത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായി ക്ലീൻ ചെയ്തെന്ന് ഉറപ്പ് വരുത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറ ഒരുപാട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ടിപ്പ് റോട്ട് പോലെയുള്ള സംഭവങ്ങൾ നമുക്ക് പ്ലാന്റിനുണ്ടാവും. അപ്പോൾ ഒരു അത് കറ തുടച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഫംഗിസൈഡ് നമ്മൾ പേസ്റ്റ് രൂപത്തിൽ ആണ് അപ്ലൈ ചെയ്യുന്നത്. നോർമലി സാഫാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇയർബഡ്സോ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ എല്ലാ ബ്രാഞ്ചസിൻ്റെയും എൻഡ് ഭാഗങ്ങളിൽ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പുരട്ടി കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം പോലെ ശിഖരങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. കറക്റ്റ് അതിൻ്റെ എൻഡ് ഭാഗങ്ങളിൽ മാത്രം സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. സാഫ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ് അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വേണം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വെയിലുള്ള ഭാഗത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സമയത്താണ് പ്രൂൺ ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാവരുടെയും സംശയമായിരിക്കും. നമുക്കൊരു ജനുവരി ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജനുവരി മിഡിന് ശേഷം നിങ്ങളുടെ ഭാഗത്ത് എപ്പോഴാണോ ടെമ്പറേച്ചർ അത്യാവശ്യം ചൂടുണ്ടാകുന്ന ഒരു സമയം വരുന്നത്, ആ സമയത്ത് മാത്രമേ നിങ്ങൾ പ്രൂൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴേ നമുക്ക് മാക്സിമം മുകുളങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇനിയാണ് നമ്മുടെ സീക്രട്ട് എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രഷർ ടെക്നിക്ക്. നമ്മൾ പ്രൂൺ ചെയ്ത എല്ലാ ശിഖരങ്ങളും രണ്ടിഞ്ച് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ എൻഡുകളെല്ലാം കവർ ചെയ്യുക. എൻഡുകൾ കവർ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അഞ്ച് ലീഫ് നോഡുകൾ അതിനകത്ത് വെച്ചിട്ടുണ്ടാവണം. മൂന്നിഞ്ച് ലെങ്ത് ഉണ്ടായിരിക്കണം. ഈ ലീഫ് നോഡുകളുടെ എൻഡുകൾ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മൾ സീൽ ചെയ്യണം. അങ്ങനെ സീൽ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ റബ്ബർ ബാൻഡുകളും ഒരു അഞ്ച് ലീഫ് നോഡ് വിട്ടിട്ട് അഗ്രഭാഗത്ത് നിന്ന് അഞ്ച് ലീഫ് നോഡുകൾ വിട്ടിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇത് ജനുവരി മാസത്തിൽ ലാസ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ചൂട് കൂടി നിൽക്കുന്ന സമയത്തോ ആണ് ഇത്തരത്തിൽ അഡീനിയം പ്രൂൺ ചെയ്യേണ്ടത്. ഇതിൽ പ്രഷർ സീലിംഗ് ടെക്നിക്ക് എന്നാണ് പറയുന്നത്. ഇത് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്രാഞ്ചിൻ്റെ ഇന്നർ സൈഡിലുള്ള മോയ്സ്ചർ നഷ്ടപ്പെടാതിരിക്കും. ഇത് നമ്മൾ മുമ്പ് പരീക്ഷിച്ച് വിജയിച്ച പ്രഷർ ടെക്നിക്കിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ബ്രാഞ്ച് കട്ടിങ്ങാണ്. ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം ആറ് ലീഫ് നോഡുകൾ ബ്രാഞ്ചസ് ആയിട്ട് വന്നിട്ടുണ്ട്. എട്ട് ലീഫ് നോഡുകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ടെക്നിക്ക് എല്ലാവരും ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ പ്ലാന്റുകളൊക്കെ ആക്കിയെടുക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you all.